K P C C അധ്യക്ഷ സ്ഥാനത്ത് നിന്നുള്ള വിടവാങ്ങൽ പ്രസംഗത്തിൽ വികാരാധീനനായി k sudhakaran. തന്റെ കാലയളവിൽ നേട്ടങ്ങൾ മാത്രമാണ് പാർട്ടിക്കുണ്ടായതെന്നും കോട്ടങ്ങളില്ലെന്നും k sudhakaran വ്യക്തമാക്കി. കൊടിക്കുന്നിൽ സുരേഷും കെ മുരളീധരനും നേതൃമാറ്റത്തിലെ അസംതൃപ്തി ചടങ്ങിൽ പരസ്യമാക്കി.
ലോക്സഭ, നിയമസഭാ, തദ്ദേശ ഉപതെരഞ്ഞെടുപ്പ് ഫലങ്ങൾ ഉൾപ്പെടെ നേട്ടങ്ങൾ എണ്ണിപ്പറഞ്ഞായിരുന്നു കെ സുധാകരന്റെ വിടവാങ്ങൽ പ്രസംഗം. പ്രതിസന്ധി ഘട്ടങ്ങളിൽ രാഹുൽ ഗാന്ധി തന്നെ ചേർത്ത് പിടിച്ചെന്നും k sudhakaran ഓർമ്മിച്ചു. തന്റെ കാലത്ത് നേട്ടങ്ങൾ മാത്രമാണെന്നും കോട്ടങ്ങളൊന്നുമില്ലെന്നും k sudhakaran അവകാശപ്പെട്ടു.
എന്റെ കാലയളവിൽ ഞാൻ അവകാശപ്പെടുന്നു, നിങ്ങളെ മുമ്പിൽ നിങ്ങളോടൊപ്പം നിങ്ങളെ പിന്തുണയോടുകൂടി എനിക്കുണ്ടാക്കാൻ സാധിച്ചത് നേട്ടം മാത്രമാണ്, കോട്ടമില്ല എന്നെനിക്ക് നിങ്ങളുടെ മുമ്പിൽ വെട്ടിത്തുറന്നു പറയാനുള്ള നട്ടെല്ല് എനിക്കുണ്ട്. അത് വിശ്വാസം കൊണ്ടാണ്, യാഥാർത്ഥ്യബോധം കൊണ്ടാണ്.
നേതൃമാറ്റത്തിലെ അതൃപ്തി കൊടിക്കുന്നിൽ സുരേഷ് പരസ്യമാക്കി. അധ്യക്ഷ പദവിയിൽ ഒരു വിഭാഗത്തെ തഴയുന്നത് പതിവാണെന്ന് കൊടിക്കുന്നിൽ സുരേഷ് ആരോപിച്ചു.
ഈ കേരളത്തിലെ പാർശ്വവൽക്കരിക്കപ്പെട്ട വിഭാഗത്തെ കൂടി ചേർത്ത് നിർത്തുവാനുള്ള സംഘടനാപരമായ നടപടികൾ ഉണ്ടാകും. പാർട്ടിയുടെ എല്ലാ തലങ്ങളിലും ഈ വിഭാഗത്തിൽപ്പെട്ടവർക്ക് അർഹമായ പരിഗണന കിട്ടിയിട്ടില്ല എന്നുള്ള പരാതിയുണ്ട്. അത് പരിശോധിക്കണം.
നേതാക്കളെ ഒന്നാകെ പരിഹസിച്ചും വിമർശിച്ചുമായിരുന്നു കെ മുരളീധരന്റെ പ്രസംഗം. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തലമുറ മാറ്റമുണ്ടാകണമെന്ന ആവശ്യവും കെ മുരളീധരൻ ഉന്നയിച്ചു.
ആദ്യമായി congress ഹൈക്കമാൻഡിനെ അഭിനന്ദിക്കുക. കാരണം ശരിയായ സമയത്ത് ശരിയായ ലിസ്റ്റ് തന്നെ പുറത്തിറക്കി. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വിജയിച്ചു വരുന്ന ഒരു മുഖ്യമന്ത്രിയെ സ്വീകരിക്കാനുള്ള ഭാഗ്യം കൂടെ അദ്ദേഹത്തിനുണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു. പുതിയ വർക്കിംഗ് പ്രസിഡന്റുമാർ വന്നു, നല്ല കാര്യമാണ്. ഒരു തലമുറ മാറ്റാണ് ഞാൻ പറഞ്ഞത്.
നേതൃമാറ്റത്തിന് പിന്നാലെ പാർട്ടിയിൽ ഐക്യത്തിന്റെ കാഹളം മുഴക്കാൻ ഹൈക്കമാൻഡ് മുതിർന്ന നേതാക്കളെ ദില്ലിക്ക് വിളിപ്പിച്ചു. നാളെ വൈകുന്നേരം കേരള നേതാക്കളുടെ യോഗം എ ഐ സി സി ആസ്ഥാനത്ത് ചേരും. റിപ്പോർട്ടർ, തിരുവനന്തപുരം.